Hi, welcome to Malabar Kitchen. അപ്പോൾ ഇന്ന് malabar kitchen ഇൽ കുറേ നാളായിട്ട് ഒത്തിരി ഫ്രണ്ട്സ് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഫോണ്ടന്റ് കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഫോണ്ടന്റ് കേക്ക് സെറ്റ് ചെയ്യുന്നത് മാത്രം, അതായത് ഡെക്കറേറ്റ് ചെയ്യുന്ന ഒരു രീതിയാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. കാരണം ഫോണ്ടന്റ് കേക്ക് എന്ന് പറയുന്നത് മുഴുവനായിട്ട് നമ്മൾ ഒരു വീഡിയോനകത്ത് ചെയ്യാന്ന് പറയുന്നത് കുറച്ച് ഭയങ്കര ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയി പോകും. അതുകൊണ്ട് ഞാൻ കുറേ ദിവസമായിട്ട് ഇതിൻ്റെ ഓരോ സ്റ്റെപ്പായിട്ട് ആണ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു, എപ്പോഴാണ് ഫോണ്ടന്റ് കേക്ക് അപ്ലോഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇന്ന് നമുക്കതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. പിന്നെ ആദ്യമേ തന്നെ ഒരു കാര്യം പറയാം, ഈ ഫോണ്ടന്റ് കേക്ക് ഉണ്ടാക്കുന്നതിനകത്ത് ഞാൻ അത്ര എക്സ്പേർട്ട് ഒന്നും അല്ല കേട്ടോ. കാരണം ഞാൻ 2 തവണ മാത്രമേ ഇത് ചെയ്തിട്ടുള്ളൂ. എൻ്റെ മോൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഞാൻ ഫോണ്ടന്റ് കേക്ക് പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ടെക്സ്ചർ അത് കഴിച്ചൊക്കെ നോക്കിയപ്പോൾ ഉണ്ടാക്കണമെന്ന് ഒത്തിരി ആഗ്രഹം തോന്നി. പക്ഷെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ഉപയോഗിക്കുന്ന മിക്ക കാര്യങ്ങളും നമുക്ക് ചില സമയത്ത് സൂപ്പർ മാർക്കറ്റ്സിൽ അവൈലബിൾ അല്ല. അപ്പോൾ ഇപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ, നാട്ടിൻപുറത്തൊക്കെ, ഇപ്പോൾ ഗ്രാമങ്ങളിലൊക്കെ ആണെങ്കിലും മിക്ക സാധനങ്ങളും കിട്ടുന്നില്ല എന്ന് ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഫോണ്ടന്റ് കേക്ക് ഇനി അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ എല്ലാം നമുക്ക് ഹോം മെയ്ഡായിട്ട് ചെയ്തിട്ട് അങ്ങനെ തന്നെ അപ്ലോഡ് ചെയ്യണമെന്ന് നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഐസിങ് ഷുഗർ, അതുപോലെ glucose syrup, ഇതൊക്കെ ഞാൻ ഹോം മെയ്ഡായിട്ടുള്ള റെസിപ്പീസ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരു 3 ദിവസമായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അതല്ലെങ്കിൽ ഇത് വളരെ ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ആയി പോകും. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ ഫോണ്ടന്റ് കേക്ക് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഐസിങ് ചെയ്യുന്ന ടൈമിലും ഒന്ന് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ടേൺ ടേബിള്, അതുപോലെ തന്നെ ഐസിങ് നൈഫ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ എങ്ങനെയാണ് വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്യുന്നതെന്നുള്ളത് ബേക്കിംഗ് ടിപ്സ് ആൻഡ് ട്രിക്സ് എന്ന് പറയുന്ന ഒരു വീഡിയോനകത്ത് ഞാൻ ഓൾറെഡി മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഇതിന്ന് സെറ്റ് ചെയ്യുന്ന വീഡിയോ മാത്രമാണ്, അതായത് നമ്മൾ എങ്ങനെയാണ് ഇതിനെ ഡെക്കറേറ്റ് ചെയ്യുന്നതെന്നുള്ളത്. ഇതിൻ്റെ ഡിസൈൻസ് ഞാൻ വാലന്റൈൻസ് ഡേ സ്പെഷ്യലായിട്ട് ചെയ്യുന്നത് കൊണ്ട് റോസ് ഫ്ലവേഴ്സ് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒന്നാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനകത്ത് അത്ര എക്സ്പേർട്ട് ഒന്നല്ല, എനിക്ക് തോന്നിയ രീതിയിൽ എനിക്കറിയാവുന്ന രീതിയിൽ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി ഡിസൈൻസ് ഉണ്ടാവും. നിങ്ങൾക്ക് ബർത്ത്ഡേക്കൊക്കെ ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്യാം. പിന്നെ ഒരു കേക്ക് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പുറത്ത് തന്നെ വെക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ടെക്സ്ചർ ഞാൻ 100% ഉറപ്പ് പറയാം, നിങ്ങൾ എങ്ങനെയാണ് ഹോം ബേക്കേഴ്സിൻ്റെ അടുത്തുനിന്ന് അതല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിക്കുന്നത് അതേ ടേസ്റ്റിലും അതേ ടെക്സ്ചറിലും തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് തോന്നുവാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അറിയാവുന്ന കാര്യമാണെങ്കിൽ തീർച്ചയായും ഞാൻ പെട്ടെന്ന് തന്നെ റിപ്ലൈ തരാൻ നോക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം.
അപ്പോൾ നമുക്കിനി Fondant cake ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിനായിട്ട് ഞാൻ വാനില സ്പോഞ്ച് കേക്ക് ഇപ്പോൾ ഒരു സ്പോഞ്ച് കേക്ക് മാത്രമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വാനില സ്പോഞ്ച് കേക്കിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന കേക്കാണ്. പിന്നെ ഇതിൻ്റെ സൈഡ് പോർഷനൊക്കെ നമ്മുടെ ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്നതൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ലെവലറൊക്കെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാരണ ത്രെഡ് വെച്ചിട്ട് 2 ലെയേഴ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് ഞാൻ കുറേ വീഡിയോസിനകത്ത് കാണിച്ചിട്ടുണ്ട്, ത്രെഡ് വെച്ചിട്ട് 2 ലെയേഴ്സാക്കി എടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡ് പോർഷനൊക്കെ കട്ട് ചെയ്തത് സാധാരണ നമ്മുടെ നൈഫ് വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബേക്കിങ്ങിൻ്റെ എല്ലാ ടൂൾസും ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഒരു വാനില സ്പോഞ്ച് കേക്ക് ജസ്റ്റ് 2 ലെയറായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ടേക്ക് നമ്മൾ ബട്ടർ ക്രീം ഒന്ന് പ്രിപ്പയർ ചെയ്യാനുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അൺസാൾട്ടഡ് ആയിട്ടുള്ള ബട്ടർ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അളവ് എന്ന് പറയുന്നത് ഒരു 170 to 180 ഗ്രാമിനടുത്ത് ബട്ടർ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 180 ഗ്രാം എടുക്കുന്നതായിരിക്കും നല്ലത്. ചെറിയൊരു കേക്കൊക്കെ നല്ല അത്യാവശ്യം നന്നായിട്ട് ഫില്ല് ചെയ്ത് ചെയ്യാൻ ഇത്രയും ക്രീം മതിയാകും. ബട്ടർ ക്രീം ഈ ഒരു അളവിൽ എടുക്കുകയാണെങ്കിൽ കറക്റ്റ് ആകും. ഇനി ഇതാദ്യം നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇലക്ട്രിക് ബീറ്റർ ഉണ്ടെങ്കിൽ ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിച്ച് ചെയ്യുക, അതല്ലെങ്കിൽ വിസ്ക് ഉപയോഗിച്ച് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഒരു കളറ് മാറി ഏറ്റവും പെയിൽ യെല്ലോ കളറാകുന്നത് വരെ വേണം നമ്മളിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ. ഒന്ന് ഇതുപോലെ ജസ്റ്റ് ബീറ്റ് ചെയ്തതിന് ശേഷം ഒരു തവി വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് എടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് അതുപോലെ തന്നെ ബീറ്റ് ചെയ്തെടുക്കുക. ഏറ്റവും പെയിൽ യെല്ലോ കളർ ആകുന്നത് വരെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. കളറൊന്ന് ജസ്റ്റ് മാറി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ഞാൻ കുറച്ച് പാലൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണിനടുത്ത് പാൽ മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് നല്ല സോഫ്റ്റ് ആകുന്നത് വരെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ടേക്ക് നമ്മൾ ഐസിങ് ഷുഗറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഐസിങ് ഷുഗർ എൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുള്ളതാണ്, അതിനകത്തൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്യുന്നത് 240 ml കപ്പിൽ ഞാൻ മെഷർ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര, നമ്മുടെ ഐസിങ് ഷുഗറാണിത്. അപ്പോൾ അത് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് ആദ്യം ഒന്ന് തവി വെച്ചിട്ട് നിങ്ങളൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് അടിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ബാക്കിയുള്ളത് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് ജസ്റ്റ് മിക്സ് ആക്കി എടുത്തിട്ട് നമുക്ക് വീണ്ടും ബീറ്റ് ചെയ്തെടുക്കാം. ബട്ടർ ക്രീം നന്നായിട്ട് കണ്ടില്ലേ, ഡബിൾ സൈസായിട്ട് വന്നിട്ടുണ്ട് നമ്മൾ എടുത്തതിനേക്കാളും. അപ്പോൾ ഞാൻ കുറച്ചുകൂടി 2 ടേബിൾ സ്പൂൺ നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു പാല്, 1 ടേബിൾ സ്പൂൺ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡ്രൈ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഞാൻ ഇതിനകത്തോട്ടേക്ക് ഫ്ലേവറിങ്ങിന് വേണ്ടിയിട്ട് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഫോണ്ടന്റിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ വാനില എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂണിനടുത്ത് ആഡ് ചെയ്യുക. പിന്നെ കളറ് നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ, അതായത് ഇത് കുറച്ച് കളർഫുള്ളായിട്ട് ക്രീമും ഇരിക്കണം എന്നാണെങ്കിൽ ഈ സമയത്ത് തന്നെ കളറ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതി.
ബട്ടർ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫോണ്ടന്റ് കേക്ക് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. കേക്ക് ഒന്ന് ഐസിങ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു നിങ്ങളുടെ കയ്യിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടേൺ ടേബിൾ, ഐസിങ് നൈഫ് ഇതൊക്കെ കയ്യിലില്ലെങ്കിലുള്ള എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള ഹോം മെയ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നോക്കിയാൽ മതി. ലിങ്കൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബട്ടർ ക്രീം ജസ്റ്റ് കുറച്ച് പോർഷൻ ഇവിടെ ഒന്ന് സ്പ്രെഡ് ചെയ്യുക. നമ്മുടെ കേക്ക് നല്ല സ്റ്റിക്കി ആയിട്ട് മൂവ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ആദ്യത്തെ ലെയർ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ബട്ടർ ക്രീം വെച്ചിട്ട് ഇത് മുഴുവനായിട്ട് ഒന്ന് ഫില്ല് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ടേൺ ടേബിൾ തിരിച്ചിട്ട് ബട്ടർ ക്രീം നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. ബട്ടർ ക്രീം മുഴുവനായിട്ട് സ്പ്രെഡ് ചെയ്തതിന് ശേഷം അടുത്ത ലെയർ കേക്ക് ഒന്ന് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എപ്പോഴും നല്ല ലെവലായിട്ടുള്ള പോർഷൻ തന്നെ മുകൾ ഭാഗത്ത് വെക്കാൻ നോക്കുക. അതുപോലെ ബ്രൗൺ ഷെയ്ഡൊക്കെ സൈഡിൽ വരുന്നതൊക്കെ കട്ട് ചെയ്യുക. അതല്ലെങ്കിൽ നമുക്ക് ഐസിങ് ചെയ്തെടുക്കുമ്പോൾ പെർഫെക്റ്റായിട്ട് ഒന്ന് ഫില്ല് ചെയ്തെടുക്കാൻ കഴിയില്ല. ഇനി നമ്മളിത് മുഴുവനായിട്ട് കേക്ക് മുഴുവനായിട്ട് ഈ ബട്ടർ ക്രീം വെച്ചിട്ട് ഒന്ന് ഐസിങ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ടേൺ ടേബിൾ ഇതുപോലെ തിരിച്ച് തിരിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാം. ക്രീമൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു കോട്ടിങ് മാത്രം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ മാക്സിമം ക്രീം ഉപയോഗിച്ചിട്ട് തന്നെ നല്ല തിക്കായിട്ട് ശരിക്കും ഇതിനൊന്ന് അലൈൻ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ സൈഡൊക്കെ ഒന്ന് ശരിക്കും ടേൺ ടേബിൾ തിരിച്ച് തിരിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ബട്ടർ ക്രീം മുഴുവനായിട്ട് കണ്ടില്ലേ, എല്ലാ സൈഡും നല്ല സ്പ്രെഡ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു 10-15 മിനിറ്റെങ്കിലും ഇതൊന്ന് റെഫ്രിജറേറ്ററിൽ വെക്കണം. അപ്പോഴും മാത്രമേ ഇതൊന്ന് നല്ല സെറ്റായി കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ഫോണ്ടന്റ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ മുന്നേ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫോണ്ടന്റ് ഞാനൊന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് കുറച്ച് ഹാർഡായിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഒന്നുകൂടി ഇതിനെ ഒന്ന് ശരിക്കും നീഡ് ചെയ്തെടുക്കണം. അപ്പോൾ വീണ്ടും ഇത് പഴയ ടെക്സ്ചറിലോട്ടേക്ക് തന്നെ വരും. അപ്പോൾ അത് ഹാർഡായതുകൊണ്ട് ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. കുറച്ചൊരു ഹാർഡായിരിക്കും, ഒത്തിരി ഹാർഡാണെന്നല്ല, ഒരു ഇത്തിരി ഹാർഡായിരിക്കും. അപ്പോൾ കൗണ്ടർ ടോപ്പിലോട്ട് കുറച്ച് ഐസിങ് ഷുഗർ ഒന്ന് വെതറി കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്നുകൂടി നമുക്ക് നീഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ശരിക്കും ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൈ വെച്ച് നല്ല ഫോഴ്സ് ചെയ്തിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമ്മളൊരു 10 മിനിറ്റൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ കയ്യിൽ നന്നായിട്ട് ഓയിൽ ഗ്രീസ് ചെയ്യുക. അപ്പോൾ ഞാൻ നന്നായിട്ട് വെജിറ്റബിൾ ഓയിൽ ഗ്രീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അഥവാ നിങ്ങൾ ഫോണ്ടന്റ് ഉണ്ടാക്കുമ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഫെയിലായി പോകാനൊക്കെ ചാൻസ് ഉണ്ടെന്ന് തോന്നില്ലേ. അപ്പോൾ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ഫോണ്ടന്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പെട്ടെന്ന് രണ്ടാമത് ഒരു 8 മണിക്കൂറിന് ശേഷമൊക്കെ നമ്മൾ നീഡ് ചെയ്യുമ്പോൾ പൊടിഞ്ഞു പോകുന്നതൊക്കെ തോന്നുവാണെങ്കിൽ ഒന്ന് ടെൻഷൻ അടിക്കാനൊന്നുമില്ല. വെജിറ്റബിൾ ഓയിലൊന്ന് കയ്യിൽ ഗ്രീസ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് നമ്മൾ നന്നായിട്ട് ഇതുപോലെ നീഡ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നല്ല പെർഫെക്റ്റ് ടെക്സ്ചറിൽ കിട്ടും, നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പം ഞാൻ ഒന്നുകൂടി നന്നായി ഫോഴ്സ് ചെയ്ത് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. അപ്പം ഞാനൊരു 15 മിനിറ്റിനടുത്ത് ഇത് നീഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ ആദ്യം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല ടെക്സ്ചർ. ഇനി ഞാൻ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാശരിക്കും. കണ്ടില്ലേ, ഇത് വളരെയധികം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതുപോലെ കിട്ടും നമ്മളൊരു 15 മിനിറ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ. ഇനി ഇതൊന്ന് റോൾ ചെയ്തെടുക്കാം നമുക്ക്. ഇനി ഒരു ചപ്പാത്തി കോൽ ഉണ്ടാവില്ലേ നിങ്ങളുടെ കയ്യിൽ, അത് വെച്ചിട്ട് റോൾ ചെയ്താൽ മതി. ഇപ്പം നല്ല തിക്കായിട്ടുള്ള കോലുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. എൻ്റെ കയ്യിലിപ്പോൾ വളരെ തിന്നായിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ചുകൂടി നല്ല വലിയ സൈസുള്ളത് യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് റോൾ ചെയ്തെടുക്കാൻ കഴിയും. ഇപ്പോൾ ചെറിയതാകുമ്പോൾ നമ്മൾ അത്യാവശ്യം സമയം എടുക്കേണ്ടി വരും. എന്നിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ അങ്ങ് പരത്തിയെടുക്കില്ലേ, ആ ഒരു രീതിയിൽ തന്നെയാണ് ഇതും പരത്തിയെടുക്കുന്നത്. പക്ഷെ പരത്തിയെടുക്കുമ്പോൾ ഒരു 1/4 ഇഞ്ച് തിക്നെസ്സിൽ വെച്ചിട്ട് വേണം നമ്മളിത് റോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മൾ ഒത്തിരി തിക്കായിട്ടും ഇതിനെ പരത്തിയെടുക്കരുത്, ഒത്തിരി തിന്നായിട്ടും ചെയ്യരുത്. അപ്പോഴും മാത്രമേ നമുക്ക് പെർഫെക്റ്റായിട്ട് നമ്മുടെ കേക്കിനൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. നിങ്ങളിങ്ങനെ നമ്മളിങ്ങനെ പരത്തി പരത്തി എടുക്കുന്ന സമയത്ത് എല്ലാ സൈഡും ഒരേ അലൈൻമെൻറ്റിൽ വരുന്ന രീതിയിൽ ചെയ്യാൻ നോക്കാം കേട്ടോ. അതായത് ഒരു സൈഡ് തിക്നെസ് കൂടുതൽ, ഒരു സൈഡ് തിന്നായിട്ട് അങ്ങനെ ചെയ്യരുത്. എപ്പോഴും പരത്തിയെടുക്കുമ്പോൾ കറക്റ്റായിട്ട് ലെവൽ ചെയ്തിട്ട് തന്നെ ചെയ്യാൻ നോക്കുക. പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, ഇത് ചിലപ്പോൾ ഇങ്ങനെ നമ്മൾ കൗണ്ടർ ടോപ്പിലോട്ടേക്ക് ഒട്ടിപ്പിടിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും സാധാരണ പോലെ തന്നെ പരത്തിയെടുക്കുക. പിന്നെ നിങ്ങളുടെ കേക്കിൻ്റെ സൈസ് എത്രയാണോ ആ മെഷർമെൻ്റ് ഒന്ന് നിങ്ങൾ നോക്കുക. അതിനനുസരിച്ചിട്ടുള്ള രീതിയിൽ തന്നെ ഫോണ്ടന്റ് ഒന്ന് പരത്തിയെടുക്കുക. ഇപ്പം ഞാൻ വളരെ ചെറിയൊരു കേക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് കണക്കായിട്ടുള്ള ഒരു ഫോണ്ടന്റ് തന്നെയാണ് ഞാൻ അന്ന് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നതും. അപ്പോൾ ഇതൊന്ന് ശരിക്കും റോൾ ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാനിത് നന്നായിട്ട് കണ്ടില്ലേ, നല്ല വലിയ ഷീട്ടായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ആ ഒരു മെഷർമെൻറ്റിലുള്ള ഫോണ്ടന്റ് വെച്ചിട്ട് കണ്ടില്ലേ, ഈ ഒരു തിക്നെസ് നമുക്ക് വേണം, ഒത്തിരി തിന്നായിട്ട് ചെയ്യരുത്. അപ്പോൾ ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ചപ്പാത്തി കോലിനകത്തോട്ടേക്ക് തന്നെ ഇതിനൊന്ന് റോൾ ചെയ്തിട്ട് വെക്കാം. അതിനുശേഷം നമ്മുടെ ഫോണ്ടന്റിലോട്ടേക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കേക്ക് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഐസിങ് ചെയ്തതൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ റോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഫോണ്ടന്റ് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ റോൾ ചെയ്തിരിക്കുന്ന ഫോണ്ടന്റ് നമ്മുടെ കേക്കിൻ്റെ അടുത്തായിട്ട് കൊണ്ടുവരിക. കാരണം നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഇത് ലിഫ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പതുക്കെ ഇതിൻ്റെ ടോപ്പിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഫോണ്ടന്റ് കണ്ടില്ലേ, ശരിക്കും നിങ്ങൾ വെക്കുമ്പോൾ നല്ല അലൈൻ ചെയ്തിട്ട് തന്നെ വെക്കുക കേട്ടോ. കാരണം നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇനി പതുക്കെ പതുക്കെ അപ്പോൾ കേക്ക് ബേക്കിംഗ് ടൂൾസിൽ നമുക്ക് എല്ലാം വാങ്ങിക്കാൻ കിട്ടും. ഫോണ്ടന്റിൻ്റെ ഇത് ലെവൽ ചെയ്യുന്നതൊക്കെ വാങ്ങിക്കാനുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ സാധാരണ കൈ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പതുക്കെ ഒന്ന് ലിഫ്റ്റ് ചെയ്ത് താഴെ ഭാഗത്തോട്ട് നമ്മളെ കേക്കിൻ്റെ സൈഡിൽ, അതായത് കറക്റ്റ് അലൈൻമെൻറ്റിൽ വരുന്ന രീതിയിൽ പതുക്കെ പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ വേണം പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ ഇങ്ങനെ ചുളിവ് വീണതുപോലെ ആകും. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു സൈഡ് ഒരു പോർഷൻ ഇതുപോലെ ഞാനൊരു ജസ്റ്റ് ഒരു സെക്ഷൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം വീണ്ടും നെക്സ്റ്റ് പോർഷനിലോട്ട് പോവുക. അവിടെ നിന്നും ഇതുപോലെ ഒന്ന് പതുക്കെ പതുക്കെ ലിഫ്റ്റ് ചെയ്യുക. ലിഫ്റ്റ് ചെയ്തില്ലെങ്കിലാണ് ചുളിവ് വീഴുക. ശരിക്കും നമ്മൾ ടൂൾസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് അലൈൻ ചെയ്തെടുക്കാൻ കഴിയും. നമ്മുടെ ഒരു വിരൽ വെച്ചിട്ട് ഇതുപോലെ പതുക്കെ പതുക്കെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കേക്ക് നമ്മുടെ ടേൺ ടേബിൾ ഒന്ന് തിരിച്ച് തിരിച്ച് കണ്ടില്ലേ, ഇതിപ്പോൾ ഞാനൊന്ന് ടേൺ ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ഈ ഒരു പോർഷൻ മുഴുവനായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പതുക്കെ തിരിക്കുക, ഇതൊന്ന് ലിഫ്റ്റ് ചെയ്തെടുക്കുക.
എന്നിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഒന്ന് അലൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം എല്ലാ സൈഡും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ബാക്കിയുള്ള കുറേ പോർഷൻസ് വരുന്നുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് നമ്മൾ ബാക്കിയുള്ള ഡെക്കറേഷൻസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് കറക്റ്റ് നമ്മുടെ ഞാൻ പറഞ്ഞ രീതിയിൽ വിരലൊക്കെ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ഫോണ്ടന്റ് പീസ് ഒരു കത്തി വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ടേൺ ടേബിൾ തിരിച്ച് തിരിച്ച് കട്ട് ചെയ്ത് പെർഫെക്റ്റ് ആക്കിയിട്ട് എടുക്കാം. ഇതുപോലെ ഒന്ന് തിരിച്ച് തിരിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത പോർഷൻസ് ഇനി നമുക്ക് ഇവിടെ നിന്ന് ഒന്ന് ലിഫ്റ്റ് ചെയ്തിട്ട് മാറ്റാം. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ ഭാഗം ഒന്ന് മാറ്റാം. ഇത് നമുക്കൊന്ന് കളർ മിക്സ് ചെയ്തിട്ട് ഇതിനകത്തോട്ടുള്ള ഫ്ലവേഴ്സൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം. കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ടുള്ള ഫ്ലവർ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതിനകത്ത് നമുക്കൊന്ന് കളർ മിക്സ് ചെയ്തിട്ട് അതൊന്ന് റെഡിയാക്കാം. ബാക്കിയുള്ളത് നമ്മൾ ഒന്നുകൂടി ഒന്ന് റോൾ ചെയ്തെടുക്കാം. ജസ്റ്റ് കൈ വെച്ചിട്ട് തന്നെ നേരത്തെ പോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് രണ്ട് പീസസ് ആയിട്ട് റോൾ ചെയ്തെടുക്കുന്നുണ്ട്, രണ്ട് കളറായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതുപോലെ രണ്ട് റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. കയ്യിൽ നന്നായിട്ട് നിങ്ങളൊന്ന് ഓയിൽ ഗ്രീസ് ചെയ്യുക, അതല്ലെങ്കിൽ നമ്മൾ ഈ കളർ മിക്സ് ചെയ്ത് അങ്ങ് കുഴയ്ക്കുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ കളറാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ ലിക്വിഡ് കളർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ജെൽ കളറോ പൗഡറോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള കളർ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ വാലന്റൈൻസ് ഡേ സ്പെഷ്യലായിട്ട് ചെയ്യുന്നത് കൊണ്ട് റോസസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് റെഡ് കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യാനുസരണം കളർ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ രണ്ട് റോളും ഒന്ന് റെഡ് അതുപോലെ ഒന്ന് ഗ്രീനായിട്ട് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫോസ്റ്റർ ക്ലാർക്സിൻ്റെ റെഡ് കളറും അതുപോലെ ഗ്രീനുമാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഗ്രീൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു, പക്ഷേ റെഡ് എനിക്ക് അത്ര ഒരു നല്ല ബ്രൈറ്റ് റെഡ് കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് സൂപ്പർ റെഡ് എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാനുണ്ട് സൂപ്പർ മാർക്കറ്റിൽ, അത് യൂസ് ചെയ്യണമെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ഇനി ഇതുപയോഗിച്ച് നമുക്ക് ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചെറിയ ചെറിയ റോളായിട്ട് എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കണ്ടില്ലേ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കുക. ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇടാം. അപ്പോൾ ഓരോ പെറ്റൽസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ചെറിയ ബോൾസ് ആയിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതുപോലെ റെഡും അതുപോലെ തന്നെ ഗ്രീനും ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി റെഡ് വെച്ചിട്ട് നമുക്കൊന്ന് റോസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. റോൾ ചെയ്തതിൽ നിന്ന് ഇതുപോലെയുള്ള ചെറിയൊരു ബോൾ എടുക്കാം. എന്നിട്ട് ബട്ടർ പേപ്പറോ അതല്ലെങ്കിൽ അലുമിനിയം ഫോയിലോ യൂസ് ചെയ്താൽ മതി. ഇത് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്യുക. ഇത് നിങ്ങളുടെ വിരൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ താഴെ ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് എഡ്ജ് കുറച്ചധികം ഒന്ന് തിന്നാക്കി എടുക്കുക. ഇങ്ങനെ നമുക്ക് ഓരോ പെറ്റൽസായിട്ട് ഉണ്ടാക്കിയെടുക്കാം. കാണിച്ചു തരാം ഒന്ന്. കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ഈ എഡ്ജ് ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇതുപോലെ പെറ്റൽസ് ആക്കി എടുക്കുക. അതായത് നമ്മളിതിപ്പോൾ ഫസ്റ്റ് ലെയർ ആണെങ്കിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് നമ്മൾ ഫ്ലവറിൻ്റെ ഫസ്റ്റ് പോർഷൻ നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കും. ബാക്കി നമ്മൾ പെറ്റൽസ് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് റൗണ്ട് ഷേപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. നമ്മളൊന്ന് റൗണ്ടായിട്ട് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കിട്ടിയതിന് ശേഷം ഈ താഴെ ഭാഗത്തുള്ളത് ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചതുണ്ടല്ലോ അതിന് ചുറ്റും നമ്മൾ ഇതുപോലെ ഓരോന്നായിട്ട് ഓരോ ലെയേഴ്സായിട്ട് വെച്ചിട്ട് ഫ്ലവർ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള പെറ്റൽസൊക്കെ വെച്ചിട്ട് ഇതൊന്ന് ഫ്ലവർ ആക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാം ഒന്ന് കണ്ടില്ലേ, എല്ലാം ബാക്കി ഉണ്ടാക്കിയ പെറ്റൽസൊക്കെ ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ലൈൻസ് ഉണ്ടാക്കിയെടുക്കാം ഇതിനകത്ത്. അപ്പോൾ കുറച്ചുകൂടി ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ ഞാൻ കുറേ റോസസ് ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ലീവ്സ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യുന്നതിന് ഇതുപോലെ ഒരു റോൾ എടുക്കുക. കൈ വെച്ചിട്ട് നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. പ്രസ് ചെയ്തതിന് ശേഷം എഡ്ജ് ഇതുപോലെ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതുപോലുള്ള ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഇതിൻ്റെ മിഡിൽ പോർഷൻ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് സൈഡിലും അതുപോലെ ചെയ്യുക. അപ്പോൾ ലൈറ്റ് അടിക്കുന്നതുകൊണ്ട് എനിക്ക് കറക്റ്റ് ക്ലിയർ ആയിട്ട് കാണിക്കാൻ കഴിയുന്നില്ല. ഞാനൊന്ന് അടുത്ത് സൂം ചെയ്തിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്ന് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് വേറെ ഡിസൈൻസൊക്കെ അറിയുന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം. അതല്ലെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് ഈ ഒരു രീതിയിൽ ചെയ്താലും മതി. കുറേ ലീവ്സും അതുപോലെ തന്നെ ഫ്ലവേഴ്സും പിന്നെ ലവിൻ്റെ ഷേപ്പ് ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫോണ്ടന്റ് കേക്ക് എങ്ങനെയാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പം നമ്മൾ ഉണ്ടാക്കിയ ഫ്ലവേഴ്സ് ഓരോന്നായിട്ട് സ്റ്റിക്ക് ചെയ്യാണ് വേണ്ടത്. അപ്പം ഞാനിവിടെ സാധാരണ നമ്മൾ പെയിൻറ്റിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ബ്രഷാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് കയ്യിലില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ബ്രഷ് ഇതുപോലുള്ളത് യൂസ് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ സാധാരണ വെള്ളത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇത് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മൾ എവിടെയാണ് ഫ്ലവർ സ്റ്റിക്ക് ചെയ്യാൻ പോകുന്നത് അവിടെ ഒന്ന് ജസ്റ്റ് ഇത്തിരി വെള്ളമാക്കി കൊടുക്കുക. എന്നിട്ട് അവിടെയാണ് നമ്മളിത് ഒട്ടിച്ചു കൊടുക്കുന്നത്. എഡിബിളായിട്ടുള്ള ഗ്ലൂ ഒക്കെ വെച്ച് ചെയ്യാറുണ്ട്. ഇപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് വെള്ളം വെച്ചിട്ട് തന്നെ ഈ റോസ് ഫ്ലവർ ഇവിടെ വെച്ചിട്ടൊന്ന് ഇതിനൊന്ന് സെറ്റ് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഫ്ലവേഴ്സ് വെച്ചിട്ട് ഇങ്ങനെ സൈഡിലോട്ട് സൈഡിലോട്ട്. അപ്പോൾ ഡിസൈൻസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെതായ ഒരു സ്റ്റൈലിൽ ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഒന്ന് ലൈൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഓരോന്നായിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്ത് സ്റ്റിക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ സ്റ്റിക്ക് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബ്രഷ് വെച്ചിട്ട് വെള്ളം ഒന്ന് തൂക്കി കൊടുത്താൽ മതി. എഡിബിൾ ഗ്ലൂ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ എല്ലാ റോസസും വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലീവ്സ് ഉണ്ടാക്കിയ ആ ഫോണ്ടിൻ്റെ ഗ്രീൻ കളർ വെച്ചിട്ട് തന്നെ ചെറിയ ചെറിയ റോൾസായിട്ട് എടുത്തിട്ട് സൈഡൊക്കെ ഒന്ന് ഇതുപോലെ, കാരണം ഗ്രീനും റെഡും നല്ലൊരു കോമ്പിനേഷൻ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചെയ്തു എന്നേ ഉള്ളൂ. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ valentines day സ്പെഷ്യൽ ആയതുകൊണ്ട് ഇതുപോലെ സ്റ്റിക്കിൽ നമ്മുടെ ഫോണ്ടന്റ് ഒന്ന് ലവ് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കേക്കിൻ്റെ മിഡിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫോണ്ടന്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡെക്കറേറ്റ് ചെയ്യുന്ന ആ ഒരു രീതിയൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിനകത്ത് നോക്കിയാൽ ഒത്തിരി ബേക്കേഴ്സ് ചെയ്തിട്ടുണ്ടാവും. ഓരോ രീതിയിൽ ഫ്ലവേഴ്സ് ചെയ്യുന്നതും ഡിഫറെൻറ്റ് രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്യുന്നതൊക്കെ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതി ഒന്ന് കാണിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ ഇനി നല്ലൊരു വെറൈറ്റി ആയി കാണുന്നത് വരെ ടേക്ക് കെയർ, ബൈ ബൈ.